മരണമാസിൽ തന്നെ എനിക്ക് ഒരു റോള് വെച്ചിരുന്നു, എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതേ ശിവപ്രസാദേ, നീ എനിക്കാഗ്രഹം നിൻ്റെ ഈ സിനിമ ഗംഭീരമാവണമെന്നാണ്. നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ മുകളിൽ എന്നെ പരിഗണിക്കരുത്, മറ്റൊരാളെ എന്നേക്കാൾ ബെറ്ററായിട്ടുള്ള ഒരാളെ വിളിക്കൂ എന്നാണ് ഞാൻ അയാളോട് പറഞ്ഞത്. നമ്മുടെ സൗഹൃദത്തിൽ ഇല്ലേ, ഈ സിനിമ നിൻ്റെ ആദ്യത്തെ സിനിമയാണ്, ഈ സിനിമ സാമ്പത്തികമായിട്ടും ഇത് വിജയിക്കണം, അതിൽ ഈ വ്യക്തിബന്ധങ്ങൾ വെച്ചിട്ട് സിനിമയിൽ ആവരുത്. അപ്പം അതുകൊണ്ട് അപ്പം അങ്ങനെയല്ല മാഷ, ഇത് മാഷക്ക് പറ്റുന്ന റോളാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡേറ്റ് അറിയിക്കാം, ആ ഓക്കെ അറിയിച്ചോളാൻ പറഞ്ഞു. പക്ഷേ ആൾ പറഞ്ഞ ഡേറ്റിൽ ഞാൻ നാടകം കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു, ശിവപ്രസാദ്, ഞാൻ എൻ്റെ ഒരു സ്വഭാവമുണ്ട്, അതൊരു ദുശീലാണ്, നല്ല ശീലമാണ് എന്നല്ല, അവസരങ്ങൾ കിട്ടുമ്പോൾ അവസരങ്ങൾ ഉപയോഗിക്കാൻ അറിയാത്ത ഒരാൾ എന്നൊക്കെ മറ്റുള്ളവർ പറയും. ഞാൻ പണം ആദ്യം കമ്മിറ്റ് ചെയ്തത് ആരോടാണോ അവരുടെ അടുത്ത് പോകുന്നതെന്ന് എൻ്റെ ശീലം. അതിന് ചിലപ്പോൾ പണം ഉണ്ടാവില്ല, ചിലപ്പോൾ രണ്ടാമത് വരുന്നത് വലിയ പണമുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഓഫറായിരിക്കും. പക്ഷേ എന്നാലും ഞാൻ ആദ്യത്തെ കമ്മിറ്റ്മെൻറ്റ് എൻ്റെ വാക്ക് കേട്ടിട്ട് ഒരു ആൾ ഒരു ഗ്രൂപ്പ് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ അപ്പം അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ ചില ആളുകളുടെ പേര് പറഞ്ഞു. അവരെ അത് ഭംഗിയായിട്ട് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരാൾ തന്നെ ആ ഭാഗം അഭിനയിച്ചിട്ടുണ്ട്. അത് ഏത് ഭാഗമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അതെന്താ വെച്ചാൽ എനിക്ക് പകരം വന്ന് അഭിനയിച്ചു എന്നുള്ളൊരു തോന്നൽ ആ എൻ്റെ പ്രിയപ്പെട്ട നട സുഹൃത്തായ നടന്മാർക്ക് പോലും വരാൻ പാടില്ല. അതുകൊണ്ടാണ്. പിന്നെ ഈ പലപ്പോഴും ഞാൻ ഈ ആളുകൾക്ക് ഇങ്ങനെ ആളുകളുടെ പേരും നമ്പറൊക്കെ കൊടുക്കും, ഇന്ന ആളെ വിളിച്ചോളൂ, ഇന്ന ആൾ ആപ്റ്റാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്യാരക്ടർ, അതൊക്കെ ശരിക്കും വരാറുണ്ട്. ഞാൻ അവരോട് പറയാറില്ല ഞാനാണ് നിങ്ങളെ അറിയിച്ചത് കേട്ടാ. ചില ആളുകൾ പറയും, മാഷെന്നാ അവരൊന്ന് വിളിച്ച് പറയും ഞങ്ങളിങ്ങനെ വിളിക്കുന്നത്. അങ്ങനെ അവർ പറഞ്ഞാൽ മാത്രമാണ് ഞാൻ വിളിച്ച് പറയുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പം ഇപ്പോൾ ഒരു സിനിമ ഷൂട്ടിങ് നടക്കുന്നുണ്ട് മൂന്നാറിൽ. അതിലേക്ക് നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു പ്രായമായിട്ടുള്ളൊരു വല്യമ്മേനെ ഞാൻ തന്നെയാണ് നിർദ്ദേശിച്ചത്. അവരെ ഇങ്ങനെ നിർദ്ദേശിച്ച് അവരെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു. അപ്പം അവർക്കത് കിട്ടി. ആദ്യത്തെ ആദ്യത്തെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നു. അവർക്ക് സന്തോഷമായി. കാരണം ഒരു സാധാരണ ഒരു പ്രായം ചെന്നൊരു വല്യമ്മയാണ്. അവർക്ക് കാശും കൊടുത്തു, ബാങ്കിലേക്ക് കാശ് വന്നു മക്കളെന്ന് എല്ലാവരോടും പറഞ്ഞു. എന്നിട്ട് എൻ്റെ ഭാര്യയുടെ മാഷക്ക് എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടി, മാഷക്ക് സ്വീറ്റ് കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് മിഠായി കൊടുത്തയച്ചു. അവ അവരറിയുന്നില്ല ഞാനാണ് അതിനു വേണ്ടി അവരുടെ ആവശ്യം വരുന്ന സമയത്ത് ഇവരുടെ ഫോട്ടോസും മറ്റു കാര്യങ്ങളും അയച്ചു കൊടുത്ത് ഇവർ ആപ്റ്റാണെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പം അത് അറിയിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എത്തിക്കില്ല. അങ്ങനെ പണികൾ ധാരാളം ചെയ്യാറുണ്ട്.